Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഇന്ന് നമ്മൾ നെസ്കഫേയുടെ കട്ടൻ കാപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ്. നമ്മൾ ഏകദേശം പാത്രത്തിൽ നമ്മൾ ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരികയാണ്. തിളച്ച് വരുന്നതിന് മുമ്പ് നമുക്ക് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെസ്കഫേയുടെ 2 രൂപയുടെ കോഫി ഇതിലേക്ക് നമുക്കിടാം. കൂടാതെ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നമുക്ക് ഇളക്കി നമുക്ക് കുടിക്കാം. നമുക്ക് ഇതിലേക്ക് അധികം കടുപ്പം വേണ്ടാത്തത് കൊണ്ട് നമ്മൾ 2 പാക്കറ്റ്, 2 രൂപയുടെ നെസ്കഫേയുടെ 2 പാക്കറ്റ് കാപ്പിപ്പൊടി നമ്മൾ അതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഇതൊന്നുകൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമുക്കതിലേക്ക് പഞ്ചസാര ഇടാം. ഏകദേശം നമ്മൾ ഈ കയ്യിലിന് ഒരു കയ്യിൽ പഞ്ചസാര ഇടാണ്. മധുരം വേണ്ടിയവർക്ക് കൂടുതലിടാം, മധുരം കുറവുള്ളവർക്ക് കുറച്ചിടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. നമ്മൾ ഇളക്കി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യും. നമ്മുടെ കട്ടൻ കാപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കട്ടൻ കാപ്പി ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ചൂടോടുകൂടിയുള്ള കട്ടൻ കാപ്പി നമ്മുടെ ചില്ല് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നു. എന്തായാലും നല്ല നെസ്കഫേയുടെ കാപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഇനിയും അടുത്തൊരു രുചികരമായിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.